നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. പറവൂർ ശ്രീധരൻ തന്ത്രി ജന്മശതാബ്ദി ആഘോഷം ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തകളിലേക്ക്. വേദനയും ദുഃഖവുമായി ഓടിയെത്തുന്നവർക്ക് ആശ്വാസത്തിന്റെ തെളിനീര് പകർന്നു നൽകിയ പണ്ഡിതനായിരുന്നു പറവൂർ ശ്രീധരൻ തന്ത്രിയെന്ന് ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ള പറഞ്ഞു. ജ്യോതിഷ താന്ത്രികാചാര്യൻ പറവൂർ ശ്രീധരൻ തന്ത്രി ജന്മശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഗവർണർ.
ശ്രദ്ധേയമായി വിഷയം അവതരിപ്പിച്ച ശ്രീധരൻ തന്ത്രി എന്റെ സ്മൃതിപഥത്തിൽ പച്ചപിടിച്ച് നിൽക്കുകയാണ്. തന്ത്രശാസ്ത്രത്തോട് ബന്ധപ്പെട്ട ഏത് കാര്യത്തിലും ഒരു സമർപ്പിത ജീവിതമായിരുന്നു അദ്ദേഹത്തിന്റേത്. ഒരു മനുഷ്യന്റെ മഹത്വം എന്ന് പറയുന്ന മനസ്സിന്റെ മഹത്വമാണ്. ആ മഹത്വം താൻ ഏറ്റെടുക്കുന്ന ദൗത്യത്തോടുള്ള
ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ അധ്യക്ഷത വഹിച്ചു. ശിവഗിരി മഠം ജനറൽ സെക്രട്ടറി സ്വാമി ശുഭാംഗാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പറവൂർ രാകേഷ് തന്ത്രി, പി പ്രേംജിത്ത് ശർമ്മ, ബിനീഷ് മോഹൻ ശാന്തി എന്നിവർ സംസാരിച്ചു.
അദ്ദേഹത്തിന്റെ മകൻ ഇന്നിവിടെ വെച്ച് എന്നോട് പറയുണ്ടായി, കുവൈറ്റിലെ ഒരു രാജാവിന്റെ, എന്താ പറയാ.